നമസ്കാരം. പലപ്പോഴും വാഹനാപകടങ്ങളിൽ പരിക്കേൽക്കുന്ന ആളുകളെ യഥാസമയം ആശുപത്രിയിലെത്തിക്കാൻ കഴിയാതെ വരുന്ന സന്ദർഭങ്ങളിലും ചിലപ്പോൾ രക്ഷാപ്രവർത്തനം നടത്താനെത്തുന്ന സാധാരണക്കാരെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കിതിൻ്റെ സാങ്കേതിക വശങ്ങൾ അറിയാൻ പാടില്ലാത്തത് കൊണ്ട് തന്നെ അവർ അവരുടെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ അറിയാത്തത് കൊണ്ടുമൊക്കെയാണ് ചില സന്ദർഭങ്ങളിലെങ്കിലും ഈ യാത്രക്കാർക്ക് മരണം സംഭവിക്കാറുള്ളത്. പലപ്പോഴും ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും അതല്ലെങ്കിൽ ആംബുലൻസ് കിട്ടിയൊക്കെ തന്നെ ഇവർ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ഒരുപാട് സമയമെടുക്കുകയും അങ്ങനെയാണ് വലിയ തോതിലുള്ള ദുരന്തങ്ങൾ പലപ്പോഴും ഉണ്ടാകുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം കൊച്ചിയിലുണ്ടായ ഒരു സംഭവം നമ്മുടെ നാട്ടിലെ ഡോക്ടർമാരെക്കുറിച്ചുള്ള സങ്കല്പം തന്നെ മാറ്റിമറിക്കുന്നതാണ്. മൂന്ന് യുവ ഡോക്ടർമാർ അവർ ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി റോഡ് സൈഡിൽ, അതായത് എറണാകുളം നഗരത്തിലെ വഴിയരികിൽ തന്നെ ഒരു ശസ്ത്രക്രിയ നടത്തുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ സംഭവം വലിയ തോതിൽ വൈറലായി മാറിയിരിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിലെ ഡോക്ടർമാരുടെയൊക്കെ പേരിൽ കൃത്യമായി ചികിത്സ നൽകിയില്ല എന്ന ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് രോഗികളുടെ ബന്ധുക്കൾ ആക്രമണം പോലെ നടത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിൽ വഴിയാത്രക്കാരായിരുന്ന മൂന്ന് ഡോക്ടർമാർ അടിയന്തരമായി അവരുടെ ദൗത്യം നിറവേറ്റുകയും ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ രക്ഷിക്കുകയും ചെയ്തത്. എറണാകുളം ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലെ doctor തോമസ് പീറ്റർ, ഭാര്യ doctor ദിദിയ, കോട്ടയം മെഡിക്കൽ കോളേജിലെ cardio vascular thoracic surgeon doctor Manoop, ഇവർ മൂന്നുപേരും ചേർന്നാണ് ഈ മനുഷ്യൻ്റെ ജീവൻ രക്ഷിച്ചത്. doctor തോമസ് പീറ്ററിൻ്റെയും ഭാര്യ ദിദിയുടെയും വിവാഹം കഴിഞ്ഞുള്ള ആദ്യ ക്രിസ്മസ് ആയിരുന്നു ഇത്. ആശുപത്രിയിലെ ജോലിയൊക്കെ പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങുന്ന വഴിക്കാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. ഒരു സ്കൂട്ടറും ബൈക്കും കൂട്ടിയിടിച്ച് കിടക്കുന്നു. ഇതിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റിരുന്നു. ഇവർ പെട്ടെന്ന് വാഹനം നിർത്തി അവിടേക്ക് ചെല്ലുമ്പോൾ ആദ്യം കണ്ട അപകടത്തിൽപ്പെട്ട അയാൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വലിയ കുഴപ്പമില്ല എന്ന് മനസ്സിലായി. പക്ഷേ തൊട്ടപ്പുറത്ത് മറ്റൊരാളുടെ നില അത്ര നല്ലതായിരുന്നില്ല എന്നവർക്ക് പെട്ടെന്ന് മനസ്സിലായി. മാത്രമല്ല, അവർ കാണുന്നൊരു കാഴ്ച, ആ മനുഷ്യനെ താങ്ങിയെടുത്ത് എത്തുന്ന വ്യക്തി അയാളുടെ കഴുത്ത് കൃത്യമായി പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ ഇതൊരു ഡോക്ടറായിരിക്കാം ഒരുപക്ഷെ ഈ മനുഷ്യനെ ഇപ്പോൾ ഈ സഹായിക്കാൻ ശ്രമിക്കുന്നതെന്ന് അവർക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. ശരിക്കും അത് ഒരു doctor തന്നെ, അതാണ് doctor മനൂപ്. അപ്പോൾ doctor മനൂപും ഇവർ മൂന്ന് പേര് ഒരുമിച്ച് ചേർന്നപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി, ഇദ്ദേഹത്തിൻ്റെ മൂക്കും പല്ലും തകർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ശ്വാസനാളം അടഞ്ഞിരിക്കുന്നു എന്നും അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തിയാൽ മാത്രമേ ശ്വാസോച്ഛ്വാസം നേരായ രീതിയിലാക്കാൻ കഴിയുകയുള്ളൂ എന്നവർക്ക് പെട്ടെന്ന് മനസ്സിലായി. പക്ഷേ ഈ വ്യക്തിയെ ഇവിടെ നിന്ന് ഒരു ആശുപത്രിയിലേക്ക് എത്തിക്കുക, എറണാകുളത്തെ തിരക്ക് നമുക്കറിയാം, റോഡിൽ ഒരു ആംബുലൻസ് വരുത്തി ഈ ഈ അപകടത്തിൽപ്പെട്ട ആളെ ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴേക്കും അത് വളരെ വൈകിപ്പോകും, അത് വലിയ തോതിലുള്ള ദുരന്തമുണ്ടാകും എന്ന് മനസ്സിലാക്കിയ ഈ മൂന്ന് ഡോക്ടർമാരും ചേർന്ന് ഏതായാലും അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടി നാട്ടുകാരുടെ കൂടി സഹായത്തോടു കൂടി ഇവർ മൂന്ന് പേരും ചേർന്ന് ആ വഴിയരികിൽ തന്നെ ഒരു ഒരു ശസ്ത്രക്രിയ ചെയ്യുകയായിരുന്നു. ഇതിനായി ഉപയോഗിച്ച ഒരു റൈസർ ബ്ലേഡും നമ്മൾ സാധാരണ ജ്യൂസ് കുടിക്കാൻ ഉപയോഗിക്കുന്ന സ്ട്രോയും, ഇത് രണ്ടും ഉപയോഗിച്ചാണ് പെട്ടെന്ന് തന്നെ അവർ ഈ കാര്യം ചെയ്തത്. ക്രിട്ടിക്കൽ ക്രിക്കോ തെറോട്ടമി എന്നാണ് ഇത്തരത്തിലുള്ള ഈ ശസ്ത്രക്രിയയുടെ പേര്. ശരിക്കും ആശുപത്രി ചെയ്യുമ്പോൾ അതാണ് പേര്. അതേ ശസ്ത്രക്രിയ തന്നെയാണ് ഇവർ വഴിയരികിലിരുന്ന് ഈ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ചെയ്തത്. പക്ഷേ അവിടെ കൂടി ജനങ്ങളോട് അവർ ഒരു അഭ്യർത്ഥന നടത്തിയിരുന്നു, ഒരു കാരണവശാലും നിങ്ങളാരും ഇത് മൊബൈലിൽ ചിത്രീകരിക്കരുത് എന്ന്. കാരണം നമുക്കറിയാം ഇന്ന് മനുഷ്യൻ്റെ എല്ലാവരും കയ്യിലും മൊബൈലുണ്ട്, എന്ത് കണ്ടാലും ഒക്കെ ചിത്രീകരിക്കും, പിന്നെ സോഷ്യൽ മീഡിയയിലിട്ട് ആഹ്ലാദിക്കുകയും അതുപോലെ ആഘോഷമാക്കുകയും ചെയ്യുന്നൊരു പതിവ് നമ്മുടെ നാട്ടുകാർക്ക് പലർക്കുമുണ്ട്. ഏതായാലും അവിടെ കൂടിയ പ്രബുദ്ധരായ ജനങ്ങളെന്ന് തന്നെ പറയേണ്ടി വരും, അവരാരും തന്നെ ഇത് ചിത്രീകരിക്കുകയൊന്നും തന്നെ ചെയ്തിട്ടില്ല. അങ്ങനെ ഇവർ അടിയന്തരമായി ഈ ഈ റേസർ ബ്ലേഡും സ്ട്രോയൊക്കെ ഉപയോഗിച്ച് ആ ആ ഒരു തടസ്സം മാറ്റുകയും ഇദ്ദേഹത്തെ അടിയന്തരമായി തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഏതായാലും ഇത് വലിയൊരു മാതൃകയായി മാറുകയാണ് നമ്മുടെ നാട്ടിൽ. ഈ അപകടത്തിൽപ്പെട്ട വ്യക്തിയുടെ പേര് ലിനീഷ് എന്നായിരുന്നു. ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന ബൈക്കും മറ്റു സ്കൂട്ടറും കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. ഏതായാലും ലിനീഷിനെ സംബന്ധിച്ചിടത്തോളം ശരിക്കു പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ദൈവദൂതന്മാരെ പോലെയാണ് ഇവർ എത്തിയതെന്ന് വേണം കരുതാൻ. അത് തന്നെ അവിടെ എത്തിയത് ഒരു ഡോക്ടറായ മനൂപായിരുന്നു എന്നുള്ളത് തന്നെ ഈ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദൈവാധീനത്തിൻ്റെ ഒരു സൂചനയാണ്. തൊട്ട് പുറകെ എത്തിയ ഈ doctor ദമ്പതികളും കൂടെ ഒരുമിച്ച് ചേർന്നപ്പോൾ അവർ അടിയന്തരമായി തന്നെ ഈ ഒരു ശസ്ത്രക്രിയ റോഡ് സൈഡിൽ വെച്ച് ചെയ്യാനുള്ള ഒരു തീരുമാനമെടുത്തപ്പോൾ അത് പോലീസിൻ്റെയൊക്കെ അനുമതി വാങ്ങിയിട്ട് തന്നെയാണ് അവർ അത് ചെയ്തത്. ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ പ്രാഥമികമായ ഒരു ലക്ഷ്യം. ഇതിൽ വളരെ റിസ്ക് ഫാക്ടർ ഉണ്ട് എന്നുള്ളത് നമുക്ക് മറക്കാനാവാത്തൊരു കാര്യമാണ്. എങ്കിൽ പോലും രണ്ടും കൽപ്പിച്ച് അവർ അത് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഈ ചെറുപ്പക്കാരൻ്റെ, ഈ ലിനീഷിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത് എന്ന് നമുക്ക് പറയാം. സാധാരണ ഇത്തരം ഒരു ശസ്ത്രക്രിയ നടത്തുന്നത് ആശുപത്രിയിൽ വെച്ചാണ്. വളരെ സങ്കീർണമായ ശസ്ത്രക്രിയയാണ് ഇത്. അങ്ങനെ അവിടെ ചെയ്യേണ്ട ശസ്ത്രക്രിയയാണ് ഇവർ റോഡരികിൽ വെച്ച് തന്നെ മൊബൈൽ ഫോണുകളുടെ വെളിച്ചത്തിൽ ചെയ്തത് എന്ന് പറയുമ്പോൾ ഈ ഡോക്ടർമാരെ നമുക്ക് എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. കാരണം ആ സമയത്ത് അത്തരത്തിലുള്ള ഒരു തീരുമാനമെടുക്കാനും അത് നടപ്പിലാക്കാനും അവർ മൂന്ന് പേരും ചേർന്ന് തീരുമാനിച്ച് തന്നെ നമ്മൾ തീർച്ചയായും നമ്മളത് അംഗീകരിക്കണം. കാരണം അതൊരു ഡോക്ടറുടെ എത്തിക്സിൻ്റെ കൂടി ഭാഗമാണ്. ഒരു രോഗിയുടെ ജീവൻ രക്ഷിക്കുക, അല്ലാതെ എല്ലാ കാര്യത്തിനും നിയമം നോക്കുക, ഇവരെ ആശുപത്രി കൊണ്ടുപോയാലേ കാര്യം നടക്കുകയുള്ളൂ, ആംബുലൻസ് എത്തട്ടെ, എന്നിട്ട് ഞങ്ങൾ അവിടെ എത്തിച്ച് പിന്നീട് ഞങ്ങളെ ചികിത്സിക്കാം എന്നൊക്കെയുള്ള ആ നമ്മുടെ ഇടയിലുള്ള രൂഢമൂലമായിരിക്കുന്ന പല തെറ്റിദ്ധാരണകളെയും മാറ്റിക്കൊണ്ട് ഈ ധൈര്യം കാട്ടിയ ഈ ഡോക്ടർമാരെ നമ്മൾ തീർച്ചയായും അഭിനന്ദിക്കേണ്ടതാണ്. ആദ്യ ക്രിസ്മസ് ആഘോഷിക്കാനായി പോയ ഈ യുവദമ്പതികൾ പോലും അവിടെ ഇറങ്ങി തങ്ങളുടെ കടമ, ഒരു ഡോക്ടറുടെ കടമ ഒരു രോഗിയുടെ ജീവൻ രക്ഷിക്കുക, ഒരു അപകടത്തിൽപ്പെട്ട ആളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന് ധൈര്യം കാണിച്ച ഈ മൂന്ന് ഡോക്ടർമാർക്ക് നമുക്ക് തീർച്ചയായും ഒരു ബിഗ് സല്യൂട്ട് തന്നെയാണ് നൽകേണ്ടത്. നമ്മുടെ നാട്ടിൽ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ നമ്മൾ പലരെയും പുരസ്കാരം നൽകിയൊക്കെ ആദരിക്കുമ്പോൾ ഈ മൂന്ന് ഡോക്ടർമാർ ചെയ്ത അടിയന്തര സേവനം, ഒരു രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ രണ്ടും കൽപ്പിച്ച് റിസ്ക് എടുത്ത് തന്നെ ചെയ്ത ഈ ഒരു മഹത്വമാർന്ന സേവനത്തെ നമ്മളൊരിക്കലും മറക്കാൻ പാടുള്ളതല്ല. ഏതായാലും ആരോഗ്യ കേരളം സുന്ദര കേരളം എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ആരോഗ്യ ആരോഗ്യ കേരളം നമ്പർ ഉണ്ടെന്നൊക്കെ പറയുന്ന നമ്മുടെ നാട്ടിലെ പല സർക്കാർ ആശുപത്രികളിലും ഗുരുതരാവസ്ഥയിലെത്തുന്ന രോഗികൾ പലപ്പോഴും അനാസ്ഥ കാരണം അവരുടെ ജീവൻ പോലും നഷ്ടമാകുന്ന ഒരു സന്ദർഭത്തിൽ ഈ ചെറുപ്പക്കാരായ ഈ മൂന്ന് ഡോക്ടർമാർ റോഡ് സൈഡിൽ പോലും ശസ്ത്രക്രിയ നടത്തി ഒരു രോഗിയുടെ ജീവൻ അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട വ്യക്തിയുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ച ഈ ഒരു സംഭവം മറ്റെല്ലാ ഡോക്ടർമാരും സത്യത്തിൽ മാതൃകയാക്കി മാറ്റേണ്ടതാണ്.